നമ്മളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു സഹായമാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. ഇത് 62 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്, വ്യക്തികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്, ഏകദേശം 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ. എന്നാൽ ബാക്കിയുള്ളവർക്കെല്ലാം സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളി ആനുകൂല്യങ്ങൾ, ഇങ്ങനെ വിവിധ സ്കീം വഴി ആനുകൂല്യം നൽകുമ്പോൾ വലിയൊരു തുക തന്നെ 900 കോടി രൂപ തന്നെ സർക്കാരിന് ഒരു മാസം കണ്ടെത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വലിയൊരു തുകയും അതോടൊപ്പം തന്നെ മാസം 1600 രൂപ ഒരാൾക്ക് പെൻഷനും, അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ തുക കണ്ടെത്തുന്നതിന് സർക്കാരിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു. അതുമാത്രമല്ല പെൻഷൻ കുടിശ്ശികയാകുന്ന സാഹചര്യം ഉൾപ്പെടെ. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അർഹതയുള്ളവർക്ക് മാത്രം ഈ ആനുകൂല്യങ്ങൾ നൽകിയാൽ മതി എന്ന റിപ്പോർട്ടിൻ്റെ ചുവട് പിടിച്ച കർശന പരിശോധനയിലേക്ക് സർക്കാർ കടക്കുന്നത്. പ്രത്യേകിച്ച് പുതിയ കമ്മിറ്റി റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് തീരെ ദുർബലരായവർക്ക് അല്ലെങ്കിൽ അശരണരായവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് പെൻഷൻ എന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിലവിലിപ്പോൾ APL BPL വ്യത്യാസമില്ലാതെ ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പരിശോധന നിർബന്ധമായി വരുന്ന സാഹചര്യത്തിൽ കർശന പരിശോധനകളിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ, സംശയമുള്ള എല്ലാ വീടുകളിലും എത്തിച്ചേർന്ന് പരിശോധിക്കുന്ന രീതി, അതോടൊപ്പം തന്നെ നിലവിൽ ഓരോ വാർഡ് മെമ്പർമാരുടെ പക്കൽ നിന്നും കൃത്യമായിട്ട് വിവരശേഖരണം നടത്തി കർശന പരിശോധനകളിലേക്ക് കടക്കുന്ന രീതി, അതോടൊപ്പം തന്നെ നിരവധി പരാതികൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ പരിശോധനകളുടെ നിജസ്ഥിതി പരിശോധിക്കാനും ഉദ്യോഗസ്ഥർ നേരിട്ട് വീടുകളിലെത്തും. നമ്മളുടെ വീടുകൾ കാണുമ്പോൾ തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, അത്തരം വീടുകളിൽ ഇനി AC ഉണ്ടെങ്കിൽ, അത് സ്ക്വയർ ഫീറ്റ് 2000 അല്ല എങ്കിൽ പോലും വീടുകളിൽ AC ഉണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള 4 ചക്ര വാഹനങ്ങൾ, ടാക്സി വാഹനങ്ങൾ ഒഴികെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു നിബന്ധന പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥലം 2.5 ഏക്കറിനൊക്കെ മുകളിലുണ്ട് എങ്കിൽ, ഇനി നമ്മളുടെ വാർഷിക വരുമാനം അത് 1 ലക്ഷവും അതിന് മുകളിലാണ് എങ്കിൽ, വിവാഹിതരായ മക്കളുടെ വാർഷിക വരുമാനം ഇതിലേക്ക് പരിഗണിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാവരുടെയും വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം ഇതിനുവേണ്ടി കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ പരിശോധന നടത്തും. ഇതിലേതെങ്കിലുമൊക്കെ മാനദണ്ഡം പാലിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുക. അതായത് അവർക്ക് തുടർന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകേണ്ട എന്ന തീരുമാനത്തിലേക്ക് തന്നെ സർക്കാർ കടക്കുകയാണ്. അർഹതയുള്ള എല്ലാ വ്യക്തികൾക്കും, സാധാരണക്കാരായിട്ടുള്ള ഈ പദ്ധതിക്ക് അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് ലഭിക്കേണ്ട എല്ലാവർക്കും മുടങ്ങാത്ത സഹായം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരം ക്രമീകരണങ്ങളിലേക്ക് സർക്കാർ കടക്കുന്നത്. പല മേഖലകളിൽ പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി സംശയമുള്ള വീടുകൾ, പരാതി ലഭിക്കുന്ന വീടുകൾ, ഇതെല്ലാം തന്നെ ഉദ്യോഗസ്ഥർ പരിശോധനയുടെ വിധേയമാക്കും. ഇനി അത് മാത്രമല്ല, ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രകാരം 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട 2 പദ്ധതികളുണ്ട്. ഇപ്പോൾ അപേക്ഷ വയ്ക്കേണ്ട പദ്ധതികൾ, സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന പദ്ധതികൾ, മുൻഗണനാ വിഭാഗത്തിലെ ration card, AAYO BPL ration card ഉള്ളവർക്ക് ഈ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്ക് ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി 10,000 രൂപ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴി അപേക്ഷിക്കാം. ഇനി വയോമധുരം എന്ന് പറയുന്ന പദ്ധതി, അതായത് പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ്. അതിനും ഓൺലൈൻ വഴി തന്നെ സുനീതി പോർട്ടൽ വഴി അപേക്ഷിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.